പ്പെടാതെ എത്ര ദീർഘകാലം ഒരു വ്യക്തിയുടെ കയ്യിൽ സുരക്ഷിതമായിരുന്നു എന്നത് അവന്റെ മനസ്സിന്റെ നൈർമല്യത്തിന്റെ കഥയാണ്. ഋണാത്മകമായ ചിന്തകൾ മനുഷ്യ മനസ്സിലേക്ക് സാമൂഹികമായി നൽകിയത് ആധുനിക ശാസ്ത്രമാണ്. വരാനിരിക്കുന്ന ദിനരാത്രങ്ങളെ സന്തുഷ്ടമായി സങ്കൽപ്പിക്കുവാനല്ല ആധുനിക ശാസ്ത്രവും സാങ്കേതിക വിദ്യയും നിങ്ങളെ പഠിപ്പിച്ചത്. വരാനിരിക്കുന്ന ദിനരാത്രങ്ങൾ അപകടമുള്ളതായതുകൊണ്ട് അപകടങ്ങളിൽ കരുതിയിരിക്കുവാനുള്ള വികലമായൊരു മാനസികാവസ്ഥയാണ് ശാസ്ത്രം നമുക്ക് കൈമുതലായി തന്നത്. അഗ്നിപർവ്വതങ്ങളും മലനിരകളും വാനോളമുയർന്ന വൃക്ഷങ്ങളും ഹിംസ്രജന്തുക്കളും വിഷമുള്ള ഉരഗങ്ങളും അഗാധ ഗർത്തങ്ങളും ആഴമുള്ള നദികളും എല്ലാം ഉണ്ടായിരുന്ന ഭൂമിയിൽ മനുഷ്യൻ സന്തുഷ്ടനായി ജീവിക്കുകയും ദുരന്തങ്ങൾ പരമാവധി കുറഞ്ഞിരിക്കുകയും ചെയ്തത് അവന്റെ മനസ്സിന്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ഇന്നു മുതൽ പുറകോട്ട് ഇരുപത് കൊല്ലത്തെ സ്റ്റാറ്റിസ്റ്റിക്സ്, വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിയും സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റവും ക്രൈസിസ് മാനേജ്മെന്റിനുള്ള പ്രസ്ഥാനങ്ങളും ചെലവിടുന്ന പണത്തിന്റെ കണക്കും എടുത്തു വെച്ചുകൊണ്ട് കേരളത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലെ അസ്ഥിരോഗ ചികിത്സാ വാർഡിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള രോഗികളുടെ എണ്ണം വിദ്യാഭ്യാസത്തിന് അനുഗുണമായി വർദ്ധിക്കുകയാണോ കുറയുകയാണോ, അവ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണോ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണോ എന്ന് പഠിച്ചു നോക്ക്. വിചിത്രമായിരിക്കും നിങ്ങളുടെ ഉത്തരം. സ്ഥിതിവിവര കണക്കുകളും ടെസ്റ്റ് ഹൈപ്പോത്തസിസും വെച്ച് കൃത്യമായി പഠിക്കുക. മാനവചേതനയെ ഞെട്ടിപ്പിക്കുന്നതായിരിക്കും ഫലം. ഇവയില്ലാത്ത കാലങ്ങളിൽ അമ്പരചുംബികളായ മല മരങ്ങളിൽ പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾ കയറി കാല് മോളിലിട്ട് തല കീഴായിട്ടിട്ട് മാങ്ങയും കശുമാങ്ങയും ഒക്കെ പറിച്ച കാലങ്ങളിൽ, മലകളിൽ കയറിയിറങ്ങിയ കാലങ്ങളിൽ, വെള്ളത്തിൽ ചാടിക്കുളിച്ച കാലങ്ങളിൽ ഇൻഷുറൻസും ഫയർഫോഴ്സും ക്രൈസിസ് മാനേജ്മെന്റിന്റെ വിവിധ വിഭാഗങ്ങളും വരുന്നതിന് മുമ്പുള്ള അപകടങ്ങളുടെയും ഇന്നുള്ള അപകടങ്ങളുടെയും സ്ഥിതിവിവര കണക്കെടുക്കുമ്പോഴാണ് നിങ്ങളുടെ മനസ്സിനെ വികല സങ്കല്പങ്ങൾ കൊണ്ടും ഋണാത്മക ചിന്ത കൊണ്ടും നശിപ്പിക്കുകയും ആരോഗ്യമില്ലാത്തൊരു മനസ്സ് തരികയും അതിൻ്റെ വിഭൂതിയിലും വിഭ്രമത്തിലും മാരക രോഗങ്ങളിലേക്ക് പതിക്കുകയുമാണ് ആധുനികത ചെയ്തത് എന്ന് അറിയുന്നത്. ഈ തിരിച്ചറിവിനെങ്കിലും നിങ്ങൾക്ക് സമമായ സമയമായോ എന്ന് ഒന്നാലോചിക്കും. ശ്രദ്ധിച്ച് അടുക്കോടെ കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് കൃത്യമായി പഠിച്ച് കൂടുന്നുവോ കുറയുന്നുവോ എന്നാലോചിക്കും. നിങ്ങളിൽ നല്ലൊരു ശതമാനവും മെഡിക്കൽ ഇൻഷുറൻസ് ഉള്ളവരാണ്. നിങ്ങളിൽ നല്ലൊരു ശതമാനവും ഉദ്യോഗസ്ഥർ റീഇംബേഴ്സ്മെന്റ് ഉള്ളവരാണ്.
നല്ലൊരു ശതമാനവും ഉന്നത ഉദ്യോഗസ്ഥന്മാർ തനിക്കും അച്ഛനമ്മമാർക്കും ഒക്കെ രോഗം വന്നാൽ ചികിത്സാ സൗകര്യമുള്ളവരാണ്, ഫ്രീ ആയി. ഈ സങ്കല്പങ്ങൾ മനസ്സിലേക്ക് കയറുമ്പോൾ റിട്ടയർ ആകുന്നതിന് മുമ്പ് രോഗമൊന്നും ഇപ്പൊ പുറമെ കാണാനില്ലെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആനുകൂല്യം കിട്ടുകയില്ലാത്തത് വണ്ടി ഒന്ന് ഒന്ന് ഓവറോൾ ചെയ്ത് ഇറക്കിയാൽ മതി എന്ന് വിചാരിച്ച് പോയി കിടന്ന എത്ര എണ്ണമാണ് നിത്യരോഗത്തിലേക്ക് പോകുന്നത്. ആരോഗ്യ സംസ്കാരവും ആരോഗ്യ സ്മൃതിയുമല്ല നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കാതലായ അംശം. ആതുര സംസ്കൃതിയും ആതുര സങ്കല്പവും ആതുര മനസ്സിന്റെ സാമൂഹികതയുമാണ് നമ്മുടെ ഇന്നത്തെ സങ്കല്പം. ഇത് ആധുനികതയെ കുറച്ചൊന്നുമല്ല വട്ടത്തിലാക്കിയിരിക്കുന്നത്. ഇതിനനുഗുണമായാണ് എല്ലാം പോകുന്നത്. വേണ്ടതറിയാതിരിക്കുക, വേണ്ടാത്തതറിയുക. ഞാൻ പറഞ്ഞ പഴയ ആളുകൾ അഗ്നി നോക്കി, ദ്രവ്യം നോക്കി മനസ്സിന് ഭയമില്ലാതെ ജീവിക്കാൻ ശ്രമിച്ചുവെങ്കിൽ ഇതെല്ലാം മാറി മറിയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. എല്ലാം മാറി മറിയുന്ന കാഴ്ച. ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, അവയിൽ ആഹാരം പാചകം ചെയ്യുമ്പോൾ പാത്രം കൊണ്ടുണ്ടാകുന്ന കണ്ടാമിനേഷൻ, പഴയ കാലത്ത് മൺകലങ്ങളും കൽച്ചട്ടികളും ഗ്ലാസ് പാത്രങ്ങളും ഉപയോഗിച്ചു എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളിന്ന് അലുമിനിയമാണ് ഉപയോഗിക്കുന്നത്. എത്രമാത്രം aluminium oxide, aluminium chloride, aluminium chlorate, aluminium sulphide, sulphate, thiosulphate, hydroxide ഒക്കെ നിങ്ങളുടെ ശരീരത്തിൽ കയറുന്നുണ്ട്. കെമിസ്ട്രി പഠിച്ച നിങ്ങളാണിത് ഉപയോഗിക്കുന്നത്. അലുമിനിയം മലബന്ധമുണ്ടാക്കുന്ന ലോഹമാണ്. കടുത്ത അളവിൽ മലബന്ധമുണ്ടാക്കുന്നതാണ്. മലബന്ധമുണ്ടായാൽ